നീ എങ്ങനെ ഇതിനകത്തെത്തി?
എത്തിയതല്ല, ദൈവം എത്തിച്ചതാ.
വിഗ്രഹമോഷണം.
ചേച്ചി ഇത് കേക്കണം. ഞാൻ രാവിലെ അമ്പലത്തിൽ ചെന്നപ്പോ അവിടെ ഭയങ്കര തിരക്ക്, വൈകുന്നേരം ചെന്നപ്പോഴും ഭയങ്കര തിരക്ക്, രാത്രി ചെന്നപ്പോ നട അടച്ചേക്കുന്നു. എനിക്കാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ഞാൻ ആ വിഗ്രഹം എടുത്ത് വീട്ടിൽ കൊണ്ടുവച്ച് മനസ്സ് തുറന്നൊന്ന് പ്രാർത്ഥിച്ചോണ്ടിരുന്നപ്പോ ദേ പോലീസ് വന്ന്.
ഇതാണ് മോഷണം.
അങ്ങനെ പറയും.
ആരുടെയും മുന്നിൽ തലകുനിക്കാത്തവളാണ് ഞാൻ.
അപ്പൊ നിങ്ങളും പിഷാരടിയൊക്കെ ഒന്നാ?
അതെന്താ?
അല്ല, പുള്ളി ഇതുപോലെ തന്നെയാ, എത്ര ചളി അടിച്ചാലും തല ഉയർത്തി തന്നെ നിൽക്കും. കള്ളൻ.
ആര് വിശാരടി?
അയ്യോ, വിഷാരടി അല്ല, പിഷാരടി. ഭയങ്കര തമാശക്കാരനാ, നല്ല നീളമുള്ള മനുഷ്യനാ.
തമാശക്ക് നല്ല നീളമായിരിക്കൂലേ?
അതെ, നല്ല വലിച്ചു നീട്ടലാ. പക്ഷെ കോട്ടയം നസീറൊക്കെ അത്രയില്ല കേട്ടോ.
മഞ്ജു ചേച്ചിയുടെ.
മഞ്ജുച്ചിക്ക് തീരെയില്ല.
സത്യം പറയാലോ, എനിക്ക് ഈ ജോലിയൊന്നും ശരിയാവത്തില്ല. എന്റെ മനസ്സ് പറയുന്നത് ഞാൻ കലാപരമായിട്ട് രക്ഷപ്പെടുമെന്നാ.
മണിക്കുട്ടാ, നിന്റെ കലയുടെ കഥയൊന്നും ഇവിടെ പറയരുത്.
ആ കഥ അമ്മ ഇവിടെ പറയരുത്.
ഞാൻ പറയൂടാ, പിന്നെയും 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 ആ കഥ പറയും.
ഛേ, ഈ പറഞ്ഞ കഥ എന്നെ പിന്നെയും പിന്നെയും പറയാം. അമ്മയാര് രമേശ് പിഷാരടിയാ?
ദേ നിന്റെ കല സമ്മതിച്ച് നിനക്ക് കുച്ചിപ്പുടി പഠിക്കണമെന്ന് പറഞ്ഞ് നിന്നെ അതിന്റെ ക്ലാസ്സിൽ കൊണ്ട് ഞാൻ ആക്കി.
ആ, ഞാൻ ക്ലാസ്സിന് പോയല്ലോ.
പോയി. നീ പോയതിന്റെ പിറ്റേ ദിവസം നിന്റെ കുച്ചിപ്പുടിയുടെ മാഷ് എന്നെ വിളിച്ചു പറയുന്നു, സുഷുമേ നിന്റെ മോൻ സൂപ്പറാണ്, ആക്രിക്കാര് പോലും ഇങ്ങനെ പാത്രം ചവിട്ടി ചെളുക്ക.
ആ ആ.
തന്ത്രി അവര് വണ്ടിയൊക്കെ വിളിച്ച് വന്നേല്ലേ?
എന്തര്? അതുകൊണ്ട്
അപ്പൊ നമ്മൾ അങ്ങോട്ട് ഇങ്ങോട്ട് സഹകരണം കാണിക്കണ്ടേ?
എന്തരണ്ണ, എനിക്ക് അഭിനയിക്കാനൊന്നും പറ്റൂല. പണ്ട് സ്കൂളിൽ പഠിച്ചപ്പോഴൊക്കെ അഭിനയിച്ചെന്നും പറഞ്ഞ് ഇപ്പൊ എങ്ങനെ അഭിനയിക്കണത്?
അല്ല, അവള് നമ്മളെ വീട്ടിൽ വന്ന് പറയുമ്പോ നമ്മളെ തിണ്ണമെടുക്ക് കാണിക്കല്ലേ?
അതുകൊണ്ട് എന്തരത്, എനിക്ക് പറ്റൂല, പറ്റൂല, പറ്റൂല അണ്ണാ.
നമ്മളെ സമ്മതിക്കണം. പറ്റൂലടി, സമ്മതിക്കടി. എടി സമ്മതിക്ക.
അണ്ണാ എന്തര്?
ഒന്നുമില്ല.